ഹലോ, അപ്പോൾ നമുക്കൊരു കുട്ടി വ്ലോഗ് കണ്ടാലോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് എക്സാമാണ് രാവിലെ. അപ്പം ഞാൻ രാവിലെ എണീറ്റിരിക്കുകയാണ് കേട്ടോ. രാവിലെ എനിക്ക് 6 മണിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീറ്റു. രാത്രി കിടന്നപ്പോൾ തന്നെ ഒരു 2 മണിയോളം ആയിട്ടോ. 2 മണി 2:30 ആണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ രാവിലെ എണീച്ച് ഞാൻ നോക്കുകയാണ് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ രാവിലെ എല്ലാം എണീച്ച് നോക്കിയിട്ട് ഞാനൊരു 8 മണിക്കാട്ടോ നമുക്ക് ഹോസ്റ്റലിൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഫ്രഷായിട്ടൊക്കെ വന്നു കേട്ടോ. ഫ്രഷായിട്ട് വന്നിട്ട് ഞാൻ ഒന്ന് തലയൊക്കെ ഒന്ന് കെട്ടാണ് കേട്ടോ. അപ്പം തലയൊക്കെ ഒന്ന് കെട്ടി വൃത്തിയായിട്ട് ഞാൻ ഒന്ന് മെസ്സിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. മിക്ക വീഡിയോസ് തുടങ്ങുമ്പോൾ പറയാറുണ്ട് ഒരു കുട്ടി വ്ലോഗ് കാണാമെന്നൊക്കെ. അപ്പോൾ അതിനകത്ത് എല്ലാവരും ചോദിക്കും, എല്ലാവരും എന്നെ കളിയാക്കും കേട്ടോ. പക്ഷെ എനിക്കിഷ്ടമാണ് കേൾക്കാൻ. ആ കുട്ടി വ്ലോഗ് എടുത്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഇന്നത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കുട്ടി വ്ലോഗാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരുങ്ങലൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് തല ഒന്ന് കെട്ടി വെക്കുക, അത്രയേ ഉള്ളൂ.
അല്ലെങ്കിലും Exam ഡേ ആകുമ്പോൾ ഭയങ്കര തണുപ്പാട്ടോ. ഇന്ന് നല്ല തണുപ്പ് കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നി, ലൈക്ക് ഞാൻ നോക്കിയപ്പോൾ രാവിലെ 11 ഡിഗ്രി സെൽഷ്യസ്, അല്ലെങ്കിൽ ഇത്ര ഉണ്ടാകാറില്ല എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ വർഷം ഇതേപോലെ ആയിരുന്നു കേട്ടോ. Exam ഡേ ആവും, എക്സാമിൻ്റെ അന്ന് ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് ഈ സ്വെറ്ററൊക്കെ ഇട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമുക്ക് വേഗം പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാം. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പോഹയാണെന്ന് തോന്നുന്നു. എനിക്കധികം താല്പര്യമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ പാലും, എനിക്ക് പാലും ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ സ്വാഹയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്.
ഇന്നത്തെ ഞാൻ പറഞ്ഞില്ലേ പോഹ, പിന്നെ ഇത് ഓട്സാണ് കേട്ടോ. ഓട്സ് ഞാൻ കുറച്ച് ഷുഗർ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ കഴിക്കുമ്പം കുഴപ്പമില്ല കേട്ടോ. ഈ പോഹ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
സിലു, എക്സാമിന് പഠിച്ചാ? ടെൻഷൻ ഉണ്ടോ? ഇല്ല, എല്ലാം പഠിച്ചു, ഫുൾ കവറാണ്. All the best for the exam. ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വന്നു കേട്ടോ. ഇനി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീക്ക് ഫുള്ളും എക്സാമാണ് കേട്ടോ. അപ്പം ഈ എക്സാമിന് പിന്നെയും നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ടൈം കിട്ടും. നമുക്ക് എന്നുവെച്ചാൽ ബാക്കിയുള്ള ദിവസങ്ങൾ ശനി ഞായർ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളൊക്കെ പഠിക്കാൻ സമയമുണ്ടായിരുന്നു. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലെ എക്സാമിന് നമുക്കൊരു ടൈം ബൗണ്ടഡാണ്. നമ്മൾ ആ ടൈം ബൗണ്ട് ചെയ്യുന്നുണ്ട് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പം സമയം കിട്ടിയിരുന്നു ഈ എക്സാമിന് പഠിക്കാനായിട്ട്.
നമുക്ക് ഇഷ്ടം പോലെ ആവശ്യം പോലെ സമയം എടുത്ത് പഠിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇനിയുള്ള അങ്ങോട്ട് എക്സാമുകളിൽ പറ്റില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം എന്താണ് കുറച്ച് റിലാക്സ്ഡ് ആണ്. ഇനിയുള്ള എക്സാമുകൾക്കൊന്നും എനിക്ക് മിക്കവാറും വീഡിയോസൊന്നും എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം നല്ല എന്താണ് തിരക്കായിരിക്കും, നല്ല പീക്കിലായിരിക്കും ചിലപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഇങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. Okay, bye.
അങ്ങനെ ഞാൻ നടക്കുകയാണ് കേട്ടോ. നടന്ന് പെട്ടെന്ന് തന്നെ എത്തി. ഹാളിൽ കയറി ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഹാളിൽ കയറി പിന്നെ എക്സാം കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴാട്ടോ ഫോൺ എടുത്തത്, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത്. അപ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങിയ സമയത്ത് തന്നെ ഓൾറെഡി എൻ്റെ കൂടെ എക്സാം എഴുതി എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് ആരുടെയും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അവിടെ നിന്ന് ചോദിക്കാൻ പറ്റിയില്ല എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്നുള്ളത്. അപ്പം ഇതാണ് കേട്ടോ എക്സാം ഹാള്. അപ്പം കുറേ പേര് ഏകദേശം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 മണിക്കൂർ എക്സാമാണ്. അങ്ങനെ ഞാൻ തിരിച്ച് നടക്കുകയാണ് കേട്ടോ, തിരിച്ച് നടന്നു. അപ്പം ഇത് മെഗാമാസാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് all the best for the exam എന്ന്. ഇത് ഫൈനൽ സെം, നമ്മുടെ സെം എക്സാമില്ലേ അതാണ് കേട്ടോ.
ഹായ് ഹായ് പറയടാ.
അപ്പം ഇനി നേരെ വന്ന് ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ കേട്ടോ. ഇന്ന് ഫുഡ് ചോറ്, ദാൽ, പിന്നെ ഈ പക്കോട കറി, പക്കോട ഒക്കെ ഒരു കറി നല്ലതാണ് കഴിക്കാൻ.
മോരുണ്ട്.
അപ്പം ഇതാണ് ഞാൻ കറി. അപ്പം എനിക്ക് ഇന്ന് ഇത്ര വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഞാൻ അടുത്ത എക്സാം രാവിലെ എണീക്കും 10 മണിക്ക്. അപ്പം ഞാൻ വേഗം അങ്ങനെ അങ്ങ് പഠിക്കാനായിട്ട് കേട്ടോ. വീഡിയോ എടുത്ത് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം എന്താണ് പഠിച്ച കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നടക്കില്ല. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഈ ഇന്നത്തെ വീഡിയോ ഈ ഫുഡ് കഴിക്കുന്ന വരെ ഉള്ളൂ കേട്ടോ. അപ്പം സത്യം പറഞ്ഞൊരു മോർണിംഗ് എക്സാം ഡേ അങ്ങനെ വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ റൂമിൽ പോയി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തത് കാണാം. ബൈ.